ഇന്നേ ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞേ, അമ്മേനോട് പറഞ്ഞു കുട്ടികളൊന്ന് കൊണ്ടുവരുന്നു. അന്ന് ഞാൻ വന്നപ്പോൾ കണ്ടതല്ലേ, ഇന്നിപ്പോൾ 10-15 ദിവസമായില്ലേ. അപ്പോൾ അവർക്കാണെങ്കിൽ വരാൻ ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ വരാതെ ഇങ്ങനെ നിർത്തുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്നാൽ അമ്മേനോട് പറഞ്ഞു എന്നാൽ കുട്ടികളെ ഒന്ന് കൊണ്ടുവരികയാണെങ്കിൽ രാവിലെ കൊണ്ടുവന്നാൽ വൈകിട്ട് കൊണ്ടുവരാം, ആരും വരലൊന്നുമില്ല ഇവിടെ. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, അമ്മ ഞങ്ങൾ വന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പോര്, എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡെറ്റോളൊക്കെ അടിച്ചിട്ട് ഇവിടെ കയറിക്കോ, എന്നിട്ട് പിന്നെ അമ്മയ്ക്ക് കുറച്ച് നേരം നിങ്ങളെ കൂടെ ഇരിക്കാമല്ലോ, മറ്റേത് നിങ്ങളിങ്ങനെ പുറത്ത് പിന്നെ വണ്ടിയിലല്ലേ വരുന്നത്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു 8:30 മണിയാകുമ്പോൾ എത്തുണ്ടാവും. ഞാനിപ്പോൾ അവരങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്നാ ഞങ്ങൾ അങ്ങോട്ട് വരിക, ഈ ശനിയാഴ്ചയാണോ അതോ ഈ ഞായറാഴ്ചയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആമിക്കുട്ടിക്കാണെങ്കിൽ ഏറെ. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഞാൻ പറയാം, ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇടയ്ക്ക് സ്കൂളൊക്കെ എല്ലാ ദിവസവും വരാം, ട്യൂഷനുള്ളതല്ലേ, അപ്പോൾ എല്ലാ ദിവസമൊക്കെ ഇങ്ങോട്ട് വരാം, ശനിയാഴ്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് ഞായറാഴ്ച പോവുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇന്നലെ പിന്നെ അങ്ങനെ എന്നാൽ പോരല്ലേ എന്നുള്ള തീരുമാനമായത്. പിന്നെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് കുറച്ച് ദിവസം എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട് ഞാൻ പറഞ്ഞിരുന്നു പൂക്കോട്ടുംപാടം കവളമുക്കട്ട, അവിടെ ഞങ്ങൾ അമ്മ പോന്നിട്ട് കുറേ കാലമായി. ജൂൺ മാസത്തിൽ അമ്മ എൻ്റെ കൂടെ വന്നിട്ട് പിന്നെ അമ്മ പോയിട്ടില്ല. അപ്പം അമ്മയ്ക്ക് അമ്മേൻ്റെ വീട് കാണാഞ്ഞിട്ട് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നു, ചന്തക്കുന്നൊക്കെ വന്ന് ഞങ്ങൾ ഏകദേശമൊക്കെ സെറ്റായില്ലേ. അപ്പം എന്നാൽ കുറച്ച് കാലം അവിടെ, കുറച്ച് കാലം എന്നല്ല, കുറച്ച് ഒരു മാസമൊക്കെ നമുക്ക് അവിടെ പോയി നിൽക്കാം. പിന്നെ അമ്മ അന്ന് കൊണ്ടുവന്ന കുറേ സാധനങ്ങളുണ്ട് അവളെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന്, അതൊക്കെ ഇവിടെ ഒരു ട്രോളി നിറച്ച് ഡ്രസ്സും ഇതൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ, ഡ്രസ്സും അത്യാവശ്യം കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെയൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്, അപ്പം നമുക്കൊന്ന് അവിടെ ഒന്ന് പോയിട്ട് ഈ സാധനങ്ങളൊക്കെ സെറ്റാക്കാം. പിന്നെ അത്യാവശ്യം അമ്മയ്ക്ക് വേണ്ട കുറച്ച് ഡ്രസ്സ് മാത്രം ഇവിടെ വെച്ചാൽ മതിയല്ലോ, ബാക്കിയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് കുറച്ച് ഒരു മാസമൊക്കെ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാം. എന്നിട്ട് നമുക്ക് മട്ടം പോലെ പോരാ, എപ്പോഴാണെന്നുള്ളത് നമുക്ക് അവിടെ നിന്നാലും അവിടെ നിന്നാലും ഒരേ പോലെയാണല്ലോ. ഇവിടെയാണെങ്കിലും ഞങ്ങൾ മൂന്നാളുള്ളൂ, അവിടെയാണല്ലോ. അവിടെ പിന്നെ അമ്മേൻ്റെ നാടാണ്, അമ്മേൻ്റെ ഞാനും അമ്മയും വീട്ടിലാരുമില്ലല്ലോ, ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ തൊട്ടടുത്തൊക്കെ അമ്മയുടെ ബന്ധുക്കളും ബാക്കിക്കാരും അച്ഛൻ്റെ ആൾക്കാരും ഒക്കെ എല്ലാവരും ഉണ്ട് അവിടെ ആ ഭാഗത്ത്. പിന്നെ അപ്പം എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു തീരുമാനമുണ്ട്. അപ്പോൾ നോക്കട്ടെ. അപ്പോൾ ഇന്ന് ഇവരെ കൊണ്ടുവന്നാലേ, ഇന്നിപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ നിലമ്പൂരാണെങ്കിൽ കുട്ടികൾക്ക് സുഖമാണ് ഇടയ്ക്കിടയ്ക്ക് വരാനൊക്കെ. അപ്പോൾ അവിടേക്കാകുമ്പോൾ പറഞ്ഞാൽ അന്ന് ഞായറാഴ്ച ഇടയ്ക്ക് പിന്നെ അങ്ങോട്ട് പോരാലോ, ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അച്ഛനോ അല്ലെങ്കിൽ അച്ഛനൊക്കെ വരുന്ന സമയത്ത് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ നാളെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് കുട്ടികളെയും കൂടെ കൊണ്ടുവന്നിട്ട് അവരെ കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ അവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ആദ്യക്കൂട്ടം ചോദിക്കുന്നുണ്ട് വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പോകാൻ പറ്റുമോ? അപ്പം ഞാൻ പുറത്തൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ പുറത്തൊന്നും പോകാൻ പറ്റില്ല, വന്നു കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ഇവിടെ അകത്തിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്, ചെളിയൊക്കെ ആയി പുറത്തു കൂടെയൊക്കെ നടന്ന് കുട്ടികളൊപ്പം കളിക്കാനൊക്കെ പോയാൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞാൽ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ വരാം. അപ്പോൾ സൂര്യക്കുട്ടനെ ഞാൻ എപ്പോഴും അതിൽ വിളിച്ചാൽ പറയും, ഇന്നിപ്പോൾ അപ്പുറത്ത് ഹരി വന്നിട്ടുണ്ട്, ഇവിടെ മീൻ പിടിക്കണേ, ഇങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭയങ്കര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞു. ഓര് പിന്നെ വരണമെന്നില്ല പോകണമെന്നില്ല, അങ്ങനെ ഒരു മട്ടാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞു. അപ്പം അങ്ങനെ അവർ വരുന്നുണ്ട്. അപ്പം എന്നാൽ വൈകിട്ടേ അവർ പോകുന്നുണ്ടാവുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കട്ടെ പറഞ്ഞു. പിന്നെ മണ്ഡലകാലമല്ലേ, ചിക്കനും മീനൊന്നും ഇപ്പോൾ ഞങ്ങളിവിടെ കൂട്ടലില്ല. ഇപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ നോമ്പൊന്നുമില്ല തോന്നുന്നുണ്ട്. അവിടെ അമ്മയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ മാലയിടാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എവിടെയാണെങ്കിലും നമുക്ക് എന്താ പറയുക, അപ്പോൾ കുറച്ച് അമ്മ പറഞ്ഞു എന്നാൽ കുറച്ച് അവിയലോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അമ്മയും കൂട്ടണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ അമ്മ അവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു അമ്മ ഞങ്ങളിപ്പോൾ എത്തുട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി എങ്ങനെ എപ്പോഴേക്കാണ് എത്തുക അറിയില്ല. 9 മണിയാണ് പറഞ്ഞ സമയം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഞാൻ ഇത് നാളെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ത്രില്ലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ നമുക്ക് എത്രയൊക്കെ നമ്മൾ പറഞ്ഞാൽ, നമ്മളിപ്പോൾ കുട്ടികളമ്മമ്മ വീട് അല്ലെങ്കിൽ അച്ഛമ്മ വീട് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയല്ലേ. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഹസ്ബൻഡ് വീട് എന്തായാലും നമുക്ക് എൻ്റെ വീട് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതിനി എത്രല്ലാന്ന് പറഞ്ഞാലും ഇപ്പം എല്ലാവരും പറഞ്ഞില്ലേ, കയറി ചെല്ലുമ്പോൾ അമ്മ എന്ന് വിളിക്കാൻ ഒരാളും നമുക്കൊരു വീടുണ്ടെങ്കിൽ അതിനും വലിയ സ്വർഗം വേറെ അല്ല പറയും. ഞാനും ആ കാര്യത്തിൽ അതേപടിയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മ പറഞ്ഞു ഞാൻ വീട് കണ്ടിട്ട് കുറേ കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടത്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അതിൻ്റെ ഒരു ഫീല് വേറെയല്ലേ. എന്നെപ്പോലെ തന്നെയാണ് ഒരു 99% എനിക്ക് തോന്നും, 90%, 10% എനിക്കറിയില്ല. ചിലപ്പോൾ സ്വന്തം വീടൊക്കെ ആയി ഹസ്ബൻഡും കുട്ടികളും മാത്രം നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത്ര ഒരു ഫീല് വരണമെന്നില്ല. ചിലപ്പോൾ കേട്ടോ. എനിക്കിനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിന്നാലും ഇനിയിപ്പോൾ എല്ലാവരും നിന്നാലും എനിക്ക് ആ ഒരു ഫീല് വേറെ തന്നെയാണ്. അതൊന്നും ഉണ്ടായിട്ടല്ല. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ കഴിക്കാൻ ബുദ്ധിമുട്ടോ പോകാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനെ അതൊന്നുമല്ല. നമുക്ക് നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും സ്വപ്നം കാണുന്ന സമയത്ത് എൻ്റെ വീട് എന്ന് കാണുമ്പോൾ ഇപ്പോഴും ഞാൻ ചെറിയൊരു മാറ്റം, എൻ്റെ വീട് ചെറിയ വീടാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ വീടാണെങ്കിൽ ഓടിട്ട വീടായിരുന്നു, ഇപ്പോൾ ചെറിയൊരു വാർപ്പ് വീട് അത്രേ ഉള്ളൂ. വലിയ എന്താ പറയുക, വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ എപ്പോഴും ഞാൻ സ്വപ്നം കാണുന്ന സമയത്ത് ആ പഴയ വീടാണ് കാണുക, ഓടിട്ട ആ പഴയ വീട്, ആ പഴയ തൊടി, അങ്ങനത്തെയൊക്കെയാണ് ഞാൻ സ്വപ്നം കാണല്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എന്ന് വെച്ചാൽ പോണൊരു ത്രില്ലുണ്ട് എനിക്ക്. കുറേ കാലമായിട്ട് അത് നമുക്ക് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് നമ്മുടെ വീട്. പിന്നെ എന്താ പറയുക, നമ്മുടെ വീട്, എൻ്റെ റൂം, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് കാലഘട്ടം നമ്മൾ ഒറ്റയ്ക്ക്, ഞാനും ഇപ്പം എന്നെ സംബന്ധിച്ച് എന്താണെന്നറിയോ, ഞാനും അമ്മയും ഒരു 10-11 വർഷക്കാലം ഒറ്റയ്ക്ക് താമസിച്ച വീടാണത്, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, ആ ഒരു വീട് ഞാൻ ഇന്ന് ചെന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടുത്തെ വ്യത്യാസം എന്താ വെച്ചാൽ അതിൻ്റെ ഓരോ ഭാഗങ്ങളും അതിൻ്റെ ഓരോ കാര്യങ്ങളിലും ഞാൻ എൻ്റെ ഒരു സാലറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറേ കാലഘട്ടമൊന്നും ആയിട്ടില്ല, 2007-8 എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞത്. 9-ലാണ് അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിലേക്കുള്ള ഓരോ സാധനങ്ങൾ. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ ഓരോ സാധനങ്ങളും ഞാൻ ചെന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ നാളെ എത്തും. അപ്പോൾ കുട്ടികൾ വന്നിട്ട് കുട്ടികൾ ആ ഓക്കെ ഇപ്പോൾ വരുന്നുണ്ട്, ഒരു മിനിറ്റേ. ആ ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുവന്ന ദിവസമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു 10 ദിവസം കൂടിയപ്പോഴേ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടെ കോഴിക്കോട് നിന്ന സമയത്ത് എനിക്ക് എന്താ വീഡിയോ കോളിൽ മാത്രമല്ലേ ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരാണെങ്കിൽ ഇടയ്ക്ക് ഞാനിപ്പോൾ ഇവിടെ റൂമിൽ നിന്നാൽ മതിയല്ലോ. അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടു കൂടിയായിട്ടാണ് വന്നത്. വന്ന് ആ ഇപ്പോൾ അവിടെ ചെറിയ എന്തോ ചീട്ടോ എന്തോ കളിക്കാൻ എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നു കയ്യിൽ. അവിടെ ലിവിങ് റൂമിൽ ഇരുന്നിട്ട് കളിയോട് കളിയാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. എപ്പോഴാണ് ഞാൻ തല്ലും പിടിയും കൂടാന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ നല്ല കുട്ടികളാണ് കളിക്കാനും അതിനൊക്കെ. ഞാൻ അതാണ് കേട്ടോ ആമിക്കുട്ടി, ഞാൻ വിളിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വിട്ടുന്നിട്ടാണ് എടുക്കണത്. അപ്പം ഞാൻ എടാ ഒരു ഹായ് പറ എല്ലാവരും. ആ ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പം തല്ലും പിടി എപ്പോഴാണ് കൂടാന്ന് അറിയില്ല. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവരായിരുന്നു കേട്ടോ. അവിടെ രാവിലെ മുതൽ അമ്മയ്ക്കും ഒക്കെ ഒരു സമാധാനമായി. അപ്പം ഞാൻ വന്ന അന്നായിരുന്നു അവരിവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ 23-ാം തീയതി ആയില്ലേ. അപ്പോൾ അവരെ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു ഞാൻ. ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ വന്ന വഴി എന്നോട് പറഞ്ഞു, എന്നാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുക, ഇനി അമ്മയ്ക്ക് ഇതാവണ്ടല്ലോ പറഞ്ഞു. എന്നിട്ട് നേരെ പോയി പുറത്തെ ബാത്റൂമിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് പേടിയിട്ടോ ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും വരുമോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ചുമയും ജലദോഷമൊന്നുമില്ല ഇല്ലായിരുന്നു, എന്നാൽ പുറത്ത് പോയി കുളിച്ചിട്ട് ഇവിടെ ഇരുന്നോ, എന്നാൽ പിന്നെ അമ്മ ഇവിടെ റൂമിലല്ലേ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് ഈ കുട്ടികൾ വന്നുകൊണ്ട് കുറേ ടൈമൊക്കെ പോയി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ എന്തൊക്കെ കുസൃതി ചോദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞാൽ പോവും തന്നെ പോവും. രാവിലെ വന്നതാണ്, വൈകിട്ട് തന്നെ പോവേ. സൂര്യകുട്ടൻ അവിടെ ഗേറ്റുമ്മ കയറിയെന്ന് ആദ്യം വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് വന്ന് നോക്കിയതാണേ. എടാ എടാ അവിടുന്ന് കണ്ടോ, ഇതന്നെ ഓൻ്റെ പരിപാടി. ഞാൻ അച്ഛനോടൊന്ന് പറയട്ടെ കേട്ടോ. ഓന് ഇതന്നെ പരിപാടി. ഓൻ എപ്പോൾ നോക്കിയാലും ഗേറ്റിൻ്റെ മണ്ടയിലും അല്ലെങ്കിൽ മരത്തിൻ്റെ മണ്ടയിലും കയറൽ തന്നെ പരിപാടി.
വെറുതെ കേറിയതാ.
ആ അതന്നെ.
യൂട്യൂബല്ലേ?
അവരെ പിന്നെ പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് ഒരു ഫ്രണ്ടിനോട് സംസാരിക്കാം, പേരും ഇതൊക്കെ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള പുതിയ കൂട്ടുകാരാണ് കളിക്കാനൊക്കെ പോകാനുള്ള. പേരറിയില്ല, അവനെ ഞാനും കാണാറുണ്ട്. 6ാം ക്ലാസ്സിലാണ് പഠിക്കണേ തോന്നുന്നു. അപ്പം പരിചയം പുതുക്കി വെക്കുന്നുണ്ട്. ഇതാണ് ഇപ്പം പരിപാടി. ഇനി എന്താ അറിയോ, ഇപ്പം പറഞ്ഞിട്ടാലുള്ളൂ ഇനി അടുത്താണ് വരുമ്പോൾ കളിക്കാനും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം തന്നെ സെറ്റാക്കാണ്ട് തോന്നുന്നു. എന്താടാ പരിപാടി?
ചെടിക്ക് വെള്ളമൊഴിക്കാം.
ആ ചെടിക്ക് മൊത്തം നനയണ്ട കേട്ടോ.
അച്ഛൻ പറഞ്ഞു വെള്ളമൊഴിക്കാൻ.
അതിന് മാത്രം ചെടിയൊന്നുമില്ലല്ലോ, ആകെ ഉണങ്ങിപ്പോയ 4 ചെടിയല്ലേ ഉള്ളൂ.
അവിടെ കുറയുണ്ട്.
ഇജ്ജവിടെ വെച്ച്, ഞാൻ ഇവിടെ വെച്ചു.
അനാമിക എങ്ങട്ടാ? ആ വെള്ളം ഇട്ടിട്ട് ഞാൻ ഇതിലൊക്കെ ചെളിയാക്കൂലേ?
ഇല്ല. ഞാൻ അവിടെ.
കുറച്ച് മതിയൊക്കെ ഇവിടെ പൊക്കാൻ കഴിയില്ല. ചെറിയ പൈപ്പ് വാങ്ങാത്തോണ്ടേ. നല്ല പെയിന്റും ബക്കറ്റാണ് കേട്ടോ. അതിലാണ് കൊണ്ടുപോകണേ. മതി ആമിയ, ഒക്കെ പാടെ കഴിയില്ല കേട്ടോ, പൊക്കാൻ കഴിയില്ല.
അമ്മ വീട് എടുക്കുക.
ആ അല്ല, നിങ്ങളെ വീഡിയോ ഒന്ന് കൊണ്ടുപോയി ഇടട്ടെ യൂട്യൂബിൽ. നിങ്ങളെ വിക്രസുകളൊക്കെ ഞാൻ പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം. ഇനി എങ്ങട്ടാ പോണ്? ഇവിടെയാ? അതിൽ വെള്ളം ഉണ്ടോ നോക്കാം. ആദ്യത്തെ ഉണ്ടോ? ആദ്യ കൂടനെ എങ്ങട്ടാ പോണേ?
ഞാൻ ഈ അറ്റത്ത് ചെടിയാണ്.
നല്ല കുട്ടികളാണ്. പറഞ്ഞത് കേൾക്കണമൊന്നുമില്ല. എന്നപ്പോ എന്താണോ ഇനി വീട്ടിക്ക് പോണ.
അപ്പൊ ഞാനോ?
ഈയോ ഈ നയിലേറെ നല്ല കുട്ടിയല്ലേ?
ആ, അത് മതി.
കച്ചറയ്ക്ക് മുന്നിലാണ് കേട്ടോ അനാമിക.
അല്ല.
കണ്ടോ? ഓ കണ്ടോ, ഈ ഒന്ന് ആയിക്കപ്പോ ഈ നിർത്തി.
അല്ല.
എന്നാ ചെല്ലു, ഓൻ്റെ ഹെൽപ്പ് ചെയ്യ്. അപ്പോൾ ഒരു പോവാനായിട്ടുണ്ട്. അപ്പൊ ചെടി കൂടെ നനച്ചിട്ട് പോവാറ് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്ത വരവിന് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.